ഹായ്, ഇത് മനോഹരമായൊരു പൂവാണേ. വയലറ്റ് നിറത്തിലാണ് ഈ പൂവിൻ്റെ നിറം. ഇത് ഒരുപാടായിട്ട് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അടിപൊളിയാണ് ഈ പൂവുകൾ കാണാൻ. അത്യാവശ്യം പൊക്കത്തിൽ വളരുന്നു, പടർന്നു നിൽക്കുന്നതുമായ ഒരു മനോഹരമായ ചെടിയാണ് കേട്ടോ ഇത്. എനിക്കിതിൻ്റെ പേരറിയത്തില്ല കേട്ടോ. പേരറിയത്തില്ല എങ്കിലും ഈ പൂവ് വളരെ ഇഷ്ടമാണ്. ഇത് വളർത്താൻ ഒത്തിരി പാടൊന്നുമില്ല. എന്നും വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തേച്ചാൽ മാത്രം മതി. നല്ലോണം പൂവും കായൊക്കെ ആയിട്ട് എന്നും നമുക്കിതിനെ കാണാൻ സാധിക്കും കേട്ടോ. മഴയത്തും വെയിലത്തൊക്കെ ഇവിടുത്തെ നിറഞ്ഞു പൂക്കൾ ഉണ്ട്. മണമോ അങ്ങനെയൊന്നുമില്ല, പക്ഷെ കാണാൻ നല്ല അടിപൊളി ആയിട്ടുള്ള ഒരു ചെടിയാണിത്. ഒരു തണ്ടിൽ തന്നെ മൂന്നാണ് മിക്കവാറും ഉണ്ടാവുക. മൂന്ന് അല്ല, ഒറ്റയായിട്ടൊന്നും ഉണ്ടാകത്തില്ല. ഒരു തണ്ടിൽ തന്നെ മൂന്ന് പൂക്കൾ, മൂന്ന് മുട്ട അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇതുണ്ടാവുന്നത്. ഇതിൻ്റെ തന്നെ വേറൊരു ഐറ്റം കാടുകളിലൊക്കെ നമുക്കെപ്പോഴും കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു ചെറിയൊരു ഇത് അംശത്തിൽപ്പെട്ട ഒരു ചെടിയാണ് ഈ ചെടി.